Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന 25 CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, കെ പി ഉദയഭാനു സ്മാരക പുരസ്കാരത്തിന് അർഹനായത് രമേശ് നാരായണൻ. കെ പി ഉദയഭാനു സ്മാരക പുരസ്കാരത്തിന് അർഹനായത് രമേശ് നാരായണനാണ്. ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച നൊബേൽ പുരസ്കാര ജേതാവ് മുഹമ്മദ് യൂനുസ്. ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച നൊബേൽ പുരസ്കാര ജേതാവാണ് മുഹമ്മദ് യൂനുസ്. 2006-ലാണ് സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം മുഹമ്മദ് യൂനുസിന് ലഭിച്ചത്. പാവങ്ങളുടെ ബാങ്കർ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് മുഹമ്മദ് യൂനുസ്. തൊഴിൽ നിയമം ലംഘിച്ചു എന്ന കുറ്റം ചുമത്തിയാണ് അദ്ദേഹത്തിന് തടവ് ശിക്ഷ ബംഗ്ലാദേശ് കോടതി വിധിച്ചിരിക്കുന്നത്. ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച നൊബേൽ പുരസ്കാര ജേതാവാണ് മുഹമ്മദ് യൂനുസ്. അദ്ദേഹത്തിന് നൊബേൽ പുരസ്കാരം ലഭിച്ചത് 2006-ൽ സമാധാനത്തിനാണ് നൊബേൽ പുരസ്കാരം ലഭിച്ചത്. 2023 കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. 2023 കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ഫുട്ബോൾ താരമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. അടുത്തിടെ വിരമിച്ച ദൂരദർശനിലെ ആദ്യത്തെ മലയാളം വനിതാ ന്യൂസ് റീഡർ ഹേമലത. ദൂരദർശനിലെ ആദ്യത്തെ മലയാളം വനിതാ ന്യൂസ് റീഡർ അടുത്തിടെ വിരമിച്ചിരുന്നു. ആരാണ്? ഹേമലതയാണ് ദൂരദർശനിലെ ആദ്യത്തെ മലയാളം വനിതാ ന്യൂസ് റീഡർ. എന്നാൽ ദൂരദർശനിലെ ആദ്യത്തെ മലയാളം ന്യൂസ് റീഡർ GR കണ്ണനാണ്. ദൂരദർശനിലെ ആദ്യത്തെ മലയാളം ന്യൂസ് റീഡർ GR കണ്ണനാണ്. ആദ്യത്തെ മലയാളം വനിതാ ന്യൂസ് റീഡർ ഹേമലതയാണ്. 2024 ഫെബ്രുവരിയിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ MS സ്വാമിനാഥനാണ്. 2024 ഫെബ്രുവരിയിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ MS സ്വാമിനാഥനാണ്. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് MS Swaminathan.
അദ്ദേഹത്തിന് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചത് 1967-ലാണ്. എം എസ് സ്വാമിനാഥന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചത് 1967-ലാണ്. പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത് 1972-ലാണ്. പത്മവിഭൂഷൺ പുരസ്കാരം ലഭിച്ചത് 1989-ലാണ്. 2024-ലാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. 2024 ഫെബ്രുവരിയിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് ഡോക്ടർ എം എസ് സ്വാമിനാഥൻ. അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് doctor M S Swaminathan. Doctor M S സ്വാമിനാഥന് പത്മശ്രീ ലഭിച്ചത് 1967, പത്മഭൂഷൺ ലഭിച്ചത് 1972, പത്മവിഭൂഷൺ ലഭിച്ചത് 1989. 11-ാമത് ലോക സർക്കാർ ഉച്ചകോടിക്ക് വേദിയായത് ദുബായ് ആണ്. 11-ാമത് ലോക സർക്കാർ ഉച്ചകോടിക്ക് വേദിയായത് ദുബായ്. kerala ത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് നിലവിൽ വന്നത് കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറയിലാണ്. kerala ത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് നിലവിൽ വന്നത് കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറയിലാണ്. ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യത്തെ സംസ്ഥാന നിയമസഭ ഉത്തരാഖണ്ഡാണ്. ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യത്തെ സംസ്ഥാന നിയമസഭ ഉത്തരാഖണ്ഡാണ്. സംസ്ഥാന രൂപീകരണം മുതൽക്കേ തന്നെ ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഗോവയാണ്. സംസ്ഥാന രൂപീകരണം മുതലേ തന്നെ ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗോവയാണ്. അവിടെ നിലനിൽക്കുന്നത് പോർച്ചുഗീസ് സിവിൽ കോഡിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള നിയമമാണ്. ഗോവയിൽ നിലനിൽക്കുന്നത് പോർച്ചുഗീസ് സിവിൽ കോഡിനെ അടിസ്ഥാനമാക്കിയുള്ള നിയമമാണ്. ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യത്തെ ഇന്ത്യൻ നിയമസഭ ഏതാണ്? ഉത്തരാഖണ്ഡാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ അടങ്ങിയിരിക്കുന്ന ഭാഗം 4-ലാണ് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഭാഗം 4ആണ്. ഏതാണ് വകുപ്പ്? ആർട്ടിക്കിൾ 44-ലാണ് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഒരിക്കൽ കൂടി പറയാം, ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യത്തെ സംസ്ഥാന നിയമസഭ ഉത്തരാഖണ്ഡാണ്. എന്നാൽ സംസ്ഥാന രൂപീകരണം മുതൽക്കേ തന്നെ ഏകീകൃത സിവിൽ കോഡ് നിലവിലുള്ള സംസ്ഥാനം ഗോവയാണ്. ഗോവയിൽ നിലനിൽക്കുന്നത് പോർച്ചുഗീസ് സിവിൽ കോഡിനെ അടിസ്ഥാനമാക്കിയുള്ള നിയമമാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഭാഗം 4-ൽ നിർദ്ദേശക തത്വങ്ങളിലാണ് ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന വകുപ്പ് ഏതാണ്? ആർട്ടിക്കിൾ 44 ആണ്. ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പരിപാടിയാണ് കെ ലിഫ്റ്റ് പദ്ധതി. ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പരിപാടിയാണ് കെ ലിഫ്റ്റ് പദ്ധതി. കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് കെ ലിഫ്റ്റ് പദ്ധതി നടപ്പിലാക്കുന്നത്. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. kerala സാമൂഹിക നീതി വകുപ്പാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതിയാണ് വാർദ്ധക്യ സൗഹൃദ ഭവനം. മരണാനന്തര ബഹുമതിയായി ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച അവിഭക്ത ഇന്ത്യയിലെ ചെസ് ഇതിഹാസം മാലിക് മീർ സുൽത്താൻ ഖാൻ. മരണാനന്തര ബഹുമതിയായി ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച അവിഭക്ത ഇന്ത്യയിലെ ചെസ് ഇതിഹാസമാണ് മാലിക് മിർ സുൽത്താൻ ഖാൻ. പൊതുപരീക്ഷാ ബിൽ 2024 ലോക്സഭയിൽ പാസാക്കിയത് 2024 ഫെബ്രുവരി 6-നാണ്. പൊതുപരീക്ഷാ ബിൽ 2024 ലോക്സഭയിൽ പാസാക്കിയത് 2024 ഫെബ്രുവരി 6-നാണ്. ജിതേന്ദ്ര സിംഗ് ആണ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. പൊതുപരീക്ഷാ ബിൽ 2024 ലോക്സഭയിൽ അവതരിപ്പിച്ചത് ജിതേന്ദ്ര സിംഗ് ആണ്. ലോക്സഭയിൽ പാസാക്കിയത് 2024 ഫെബ്രുവരി 6-നാണ്. ചോദ്യപേപ്പർ ചോർത്തൽ, റാങ്ക് ലിസ്റ്റ് അട്ടിമറി ഉൾപ്പെടെ മത്സര പരീക്ഷകളിലെ ക്രമക്കേടുകൾ തടയുന്നതിനു വേണ്ടി ശുപാർശ ചെയ്യുന്ന ബില്ലാണ് പൊതുപരീക്ഷാ ബിൽ 2024. 2026-ൽ നടക്കാൻ പോകുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പ് മത്സരങ്ങളുടെ ഫൈനൽ മത്സരത്തിന് വേദിയാകുന്നത് അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയമാണ്. 2026-ൽ നടക്കാൻ പോകുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പ് 2026 മത്സരങ്ങളുടെ ഫൈനൽ മത്സരത്തിന് വേദിയാകുന്ന സ്റ്റേഡിയം മെറ്റ് ലൈഫ് സ്റ്റേഡിയമാണ്, ന്യൂ ജേഴ്സി.
2026-ലെ ലോകകപ്പ് മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? കാനഡ, മെക്സിക്കോ, അമേരിക്ക എന്നീ മൂന്ന് രാജ്യങ്ങൾ ചേർന്നിട്ടാണ് 2026-ലെ ലോകകപ്പ് മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. കാനഡ, മെക്സിക്കോ, അമേരിക്ക എന്നിവയാണ് 2026-ലെ ലോകകപ്പ് മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നത് അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയത്തിലാണെങ്കിൽ ഉദ്ഘാടന മത്സരത്തിന് വേദിയാകുന്നത് മെക്സിക്കോയിലെ ആസ്റ്റെക്ക സ്റ്റേഡിയമാണ്. 2026-ൽ നടക്കാൻ പോകുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പ് മത്സരങ്ങളുടെ ഉദ്ഘാടന വേദിയാകുന്നത് മെക്സിക്കോയിലെ ആസ്റ്റെക്ക സ്റ്റേഡിയമാണ്. മെക്സിക്കോ, കാനഡ, അമേരിക്ക എന്നീ മൂന്ന് രാജ്യങ്ങൾ ചേർന്നാണ് 2026-ൽ നടക്കാൻ പോകുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പ് മത്സരങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത്. ഫൈനൽ മത്സരത്തിന് വേദിയാകുന്നത് അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലെ മെറ്റ് ലൈഫ് സ്റ്റേഡിയമാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ആറാം സ്ഥാനത്തുള്ള നഗരം ബാംഗ്ലൂരാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുള്ള നഗരങ്ങളുടെ പട്ടികയിൽ ആറാം സ്ഥാനത്തുള്ള നഗരം ബാംഗ്ലൂരാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്കുള്ള നഗരം ലണ്ടനാണ്. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് kerala സർക്കാർ നൽകുന്ന സ്കോളർഷിപ്പാണ് മാർഗദീപം പ്രീ മെട്രിക് സ്കോളർഷിപ്പ്. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് kerala സർക്കാർ നൽകുന്ന സ്കോളർഷിപ്പാണ് മാർഗദീപം പ്രീ മെട്രിക് സ്കോളർഷിപ്പ്. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിന് വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കെയർ പദ്ധതി. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിന് വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കെയർ പദ്ധതി. അടുത്തിടെ അന്തരിച്ച കവിയും സാഹിത്യ നിരൂപകനും വിവർത്തകനുമായ എൻ.കെ. ദേശത്തിന്റെ യഥാർത്ഥ നാമം എൻ കുട്ടിക്കൃഷ്ണപിള്ള എന്നാണ്. അടുത്തിടെ അന്തരിച്ച കവിയും സാഹിത്യ നിരൂപകനും വിവർത്തകനുമായ എൻ.കെ. ദേശത്തിന്റെ യഥാർത്ഥ നാമം എൻ കുട്ടിക്കൃഷ്ണപിള്ള എന്നാണ്. kerala മീഡിയ അക്കാദമിയുടെ Media Person of the Year പുരസ്കാരത്തിന് അർഹനായത് വായിൽ അൽ ദഹ്ദൂദാണ്. kerala മീഡിയ അക്കാദമിയുടെ Media Person of the Year പുരസ്കാരം കരസ്ഥമാക്കിയത് അൽ ജസീറ ന്യൂസ് ചാനലിന്റെ ഗാസയിലെ ബ്യൂറോ ചീഫായ വായിൽ അൽ ദഹദൂദാണ്. ഗാസയിലെ ന്യൂസുകൾ റിപ്പോർട്ട് ചെയ്തതിനാണ് അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചത്.
ഇന്ത്യൻ വ്യോമസേന നടത്തുന്ന ഏറ്റവും വലിയ വ്യോമാഭ്യാസമാണ് വായുശക്തി 2024. ഇന്ത്യൻ വ്യോമസേന നടത്തുന്ന ഏറ്റവും വലിയ വ്യോമാഭ്യാസമാണ് വായുശക്തി 2024. 3 വർഷത്തിലൊരിക്കലാണ് വ്യോമസേന വായുശക്തി എന്ന വ്യോമാഭ്യാസം നടത്താറുള്ളത്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖാ പ്രയാണത്തിൽ ദീപശിഖ വഹിക്കുന്ന ഇന്ത്യൻ താരം അഭിനവ് ബിന്ദ്രയാണ്. 2024-ലെ പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖാ പ്രയാണത്തിൽ ദീപശിഖ വഹിക്കുന്ന ഇന്ത്യൻ താരം അഭിനവ് ബിന്ദ്രയാണ്. അദ്ദേഹം ഷൂട്ടിംഗ് താരമാണ്. ഇന്ത്യക്ക് ആദ്യത്തെ ഒളിമ്പിക്സ് വ്യക്തിഗത സ്വർണ്ണ മെഡൽ നേടിത്തന്ന താരമാണ് അഭിനവ് ബിന്ദ്ര. ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക്സ് വ്യക്തിഗത സ്വർണ്ണ മെഡൽ ജേതാവാണ് അഭിനവ് ബിന്ദ്ര. 2008-ൽ നടന്ന ബീജിംഗ് ഒളിമ്പിക്സിലാണ് അഭിനവ് ബിന്ദ്ര 10 മീറ്റർ എയർ റൈഫിൾസ് വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയത്. 2024-ൽ പാരീസ് ഒളിമ്പിക്സ് ദീപശിഖാ പ്രയാണത്തിൽ ദീപശിഖ വഹിക്കുന്ന ഇന്ത്യൻ താരം അഭിനവ് ബിന്ദ്രയാണ്. അഭിനവ് ബിന്ദ്ര ഒരു ഷൂട്ടിംഗ് താരമായിരുന്നു. ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക്സ് വ്യക്തിഗത സ്വർണ്ണ മെഡൽ ജേതാവാണ് അഭിനവ് ബിന്ദ്ര. 2008-ലെ ബീജിംഗ് ഒളിമ്പിക്സിൽ 10 മീറ്റർ എയർ റൈഫിൾസ് വിഭാഗത്തിലാണ് അഭിനവ് ബിന്ദ്ര സ്വർണ്ണ മെഡൽ നേടിയത്. 2024-ൽ പാരീസ് ഒളിമ്പിക്സ് ദീപശിഖ പ്രയാണത്തിൽ അദ്ദേഹമാണ് ദീപശിഖ വഹിക്കുന്നത്. 2022-2023 വർഷത്തിലെ സ്വരാജ് ട്രോഫി ഗ്രാമപഞ്ചായത്ത് വിഭാഗത്തിൽ നേടിയത് കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പയാണ്. 2022-2023 വർഷത്തിലെ സ്വരാജ് ട്രോഫി ഗ്രാമപഞ്ചായത്ത് വിഭാഗത്തിൽ നേടിയത് കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പ ഗ്രാമപഞ്ചായത്താണ്. സംസ്ഥാന തലത്തിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകി വരുന്ന പുരസ്കാരമാണ് സ്വരാജ് ട്രോഫി. 2022-2023 വർഷത്തിലെ ഏറ്റവും മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കരസ്ഥമാക്കിയത് കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പയാണ്. 2022-2023 വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ സ്വരാജ് ട്രോഫി കരസ്ഥമാക്കിയത് 3 പഞ്ചായത്തുകളാണ്. 3 ബ്ലോക്ക് പഞ്ചായത്തുകൾക്കാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്, മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത്, കോട്ടയം ജില്ലയിലെ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് എന്നിവർക്കാണ് 2022-23 വർഷത്തിലെ സ്വരാജ് ട്രോഫി ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ നേടിയത്. കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം, മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത്, കോട്ടയം ജില്ലയിലെ വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത്. ഒരിക്കൽ കൂടി പറയാം, 2022-2023 വർഷത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ 3 ബ്ലോക്ക് പഞ്ചായത്തുകൾക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. ഏതൊക്കെയാണ്? കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത്, മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്, കോട്ടയം ജില്ലയിലെ വൈക്കം എന്നിവർക്കാണ് ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ സ്വരാജ് ട്രോഫി 2022-23 വർഷത്തിൽ ലഭിച്ചത്.
2022-23 വർഷത്തിൽ സ്വരാജ് ട്രോഫി ജില്ലാ പഞ്ചായത്ത് വിഭാഗത്തിൽ കരസ്ഥമാക്കിയത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്താണ്. 2022-23 വർഷത്തിൽ സ്വരാജ് ട്രോഫി ജില്ലാ പഞ്ചായത്ത് വിഭാഗത്തിൽ കരസ്ഥമാക്കിയത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്താണ്. മുനിസിപ്പാലിറ്റി വിഭാഗത്തിൽ കരസ്ഥമാക്കിയത് ഗുരുവായൂർ നഗരസഭയും കോർപ്പറേഷൻ വിഭാഗത്തിൽ കരസ്ഥമാക്കിയത് തിരുവനന്തപുരം കോർപ്പറേഷനുമാണ്. ജില്ലാ പഞ്ചായത്ത് വിഭാഗത്തിൽ 2022-23 വർഷത്തിൽ സ്വരാജ് ട്രോഫി നേടിയത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. മുനിസിപ്പാലിറ്റി വിഭാഗത്തിൽ ഗുരുവായൂർ നഗരസഭ, കോർപ്പറേഷൻ വിഭാഗത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷനുമാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി നമുക്കിന്ന് പഠിച്ച 25 ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, KP Udayabhanu സ്മാരക പുരസ്കാരത്തിന് അർഹനായത് രമേശ് നാരായണൻ. ബംഗ്ലാദേശ് കോടതി തടവ് ശിക്ഷ വിധിച്ച നൊബേൽ പുരസ്കാര ജേതാവ് മുഹമ്മദ് യൂനുസ്. 2023 കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ. അടുത്തിടെ വിരമിച്ച ദൂരദർശനിലെ ആദ്യത്തെ മലയാളം വനിതാ ന്യൂസ് റീഡർ ഹേമലത. 2024 ജനുവരി, ക്ഷമിക്കണം, 2024 ഫെബ്രുവരിയിൽ ഭാരതരത്ന ലഭിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ഡോക്ടർ MS Swaminathan. 11ാമത് ലോക സർക്കാർ ഉച്ചകോടിയുടെ വേദി ദുബായ്. kerala ത്തിലെ ആദ്യത്തെ സൗജന്യ വൈഫൈ പാർക്ക് നിലവിൽ വന്നത് കോഴിക്കോട് ജില്ലയിലെ മാനാഞ്ചിറയിൽ. ഏകീകൃത സിവിൽ കോഡ് പാസാക്കിയ ആദ്യത്തെ സംസ്ഥാന നിയമസഭ ഉത്തരാഖണ്ഡ്. ഒരു വർഷം കൊണ്ട് 3 ലക്ഷം സ്ത്രീകൾക്ക് ഉപജീവന മാർഗം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പരിപാടി കെ ലിഫ്റ്റ്. മുതിർന്ന പൗരന്മാരുടെ മാനസിക ശാരീരിക സൗഖ്യം ഉറപ്പാക്കി ചെലവ് കുറഞ്ഞ വിശ്രമ കേന്ദ്രങ്ങൾ ഒരുക്കുന്ന പദ്ധതി വാർദ്ധക്യ സൗഹൃദ ഭവനം. മരണാനന്തര ബഹുമതിയായി ചെസ് ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിച്ച അവിഭക്ത ഇന്ത്യയിലെ ചെസ് ഇതിഹാസം മാലിക് മിർ സുൽത്താൻ ഖാൻ. പൊതുപരീക്ഷാ ബിൽ 2024 ലോക്സഭയിൽ പാസാക്കിയത് 2024 ഫെബ്രുവരി 6-ന്. 2026-ൽ നടക്കാൻ പോകുന്ന ഫിഫ ഫുട്ബോൾ ലോകകപ്പ് മത്സരങ്ങളുടെ ഫൈനൽ മത്സരത്തിന് വേദിയാകുന്നത് അമേരിക്കയിലെ ന്യൂ ജേഴ്സിയിലെ മെറ്റ്ലൈഫ് സ്റ്റേഡിയം. ലോകത്തെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്കുള്ള നഗരങ്ങളുടെ പട്ടികയിൽ 6-ാം സ്ഥാനത്തുള്ള നഗരം ബാംഗ്ലൂർ. ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് kerala സർക്കാർ നൽകുന്ന scholarship Margadeepam pre matric scholarship. അപൂർവ രോഗങ്ങൾക്കുള്ള പരിചരണത്തിന് വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതി കെയർ പദ്ധതി. അടുത്തിടെ അന്തരിച്ച കവിയും സാഹിത്യ നിരൂപകനും വിവർത്തകനുമായ NK ദേശത്തിന്റെ യഥാർത്ഥ നാമം N Kuttikrishnapillai. Kerala media അക്കാദമിയുടെ Media Person of the Year പുരസ്കാരം കരസ്ഥമാക്കിയത് വാഇൽ അൽ ദഹ്ദൂദ്.
ഇന്ത്യൻ വ്യോമസേന നടത്തുന്ന ഏറ്റവും വലിയ വ്യോമ അഭ്യാസം വായുശക്തി 2024. 2024 പാരീസ് ഒളിമ്പിക്സിൽ ദീപശിഖ പ്രയാണത്തിൽ ദീപശിഖ വഹിക്കുന്ന ഇന്ത്യൻ താരം അഭിനവ് ബിന്ദ്ര. 2022-23 വർഷത്തിലെ സ്വരാജ് ട്രോഫി ഗ്രാമപഞ്ചായത്ത് വിഭാഗത്തിൽ കരസ്ഥമാക്കിയത് കാസർഗോഡ് ജില്ലയിലെ വലിയ പറമ്പ. 2022-23 വർഷത്തിലെ സ്വരാജ് ട്രോഫി ബ്ലോക്ക് പഞ്ചായത്ത് വിഭാഗത്തിൽ കരസ്ഥമാക്കിയവർ കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം, മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്, കോട്ടയം ജില്ലയിലെ വൈക്കം. 2022-23 വർഷത്തിലെ സ്വരാജ് ട്രോഫി ജില്ലാ പഞ്ചായത്ത് വിഭാഗത്തിൽ കരസ്ഥമാക്കിയത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത്. 2022-23 വർഷത്തിലെ സ്വരാജ് ട്രോഫി മുനിസിപ്പാലിറ്റി വിഭാഗത്തിൽ കരസ്ഥമാക്കിയത് ഗുരുവായൂർ നഗരസഭ. 2022-23 വർഷത്തിലെ സ്വരാജ് ട്രോഫി കോർപ്പറേഷൻ വിഭാഗത്തിൽ കരസ്ഥമാക്കിയത് തിരുവനന്തപുരം കോർപ്പറേഷൻ.